നമസ്കാരം. നമ്മളോടൊപ്പം ഉള്ളത് യൂണിവേഴ്സൽ പവർ ട്രെയിനറും ബിസിനസ്സുകാരുടെ മെന്ററും ബാക്ക് ബോണുമായ ബെന്നി സാറാണ്. സർ, നമ്മുടെ ട്രെയിനിങ് ഗ്രൂപ്പിൽ ഒരു സുഹൃത്തൊരു സംശയം ചോദിച്ചിരുന്നു. ഈ യൂണിവേഴ്സുമായിട്ട് അലൈൻമെന്റ് ആകുന്നവര് ബ്രഹ്മചര്യം പാലിക്കണോ എന്ന്. അതിനെക്കുറിച്ച് സർ ഒന്ന് വ്യക്തമായി പറഞ്ഞുതരുമോ?
ഇതുപോലെ ഒരാൾ എൻ്റെ അടുത്ത് പേഴ്സണൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരിക്കലും, സാറേ യൂണിവേഴ്സലായിട്ട് അലൈൻമെൻ്റ് ആകാനായിട്ട് ഈ വെജിറ്റേറിയൻ ആകണമെന്ന് അല്ലേ? അപ്പോൾ ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ട, യൂണിവേഴ്സായിട്ട് അലൈൻഡാണ് എല്ലാവരും, അലൈൻഡാണ് എല്ലാ മനുഷ്യരും, യൂണിവേഴ്സായിട്ട് കണക്റ്റഡാണ്. കാരണം നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്നു, നമുക്കൊരു ജീവനുണ്ട്, ഈ പ്രപഞ്ചത്തിൽ നിരവധി ജീവജാലങ്ങളുണ്ട്, വൃക്ഷലതാദികളുണ്ട്, സൗരയൂഥമുണ്ട്, ഗ്രഹങ്ങൾ, അങ്ങനെ എല്ലാം കൂടി ചേർന്നാണ് പ്രപഞ്ചം. അപ്പം നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമാണ്, പ്രപഞ്ചത്തിലാണ് ജീവിക്കുന്നത്, നമ്മൾ പ്രപഞ്ചത്തിൻ്റെ അകത്താണ്, പ്രപഞ്ചത്തിൽ ഇൻവോൾവ് ഈ എനർജിയായിട്ട് കണക്റ്റഡാണ്. അപ്പോൾ ആകാൻ വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആണ്. പക്ഷേ ഇത് പോസിറ്റീവ് വൈബ് ഉണ്ടാക്കുന്ന രീതിയിൽ, പോസിറ്റീവ് റിസൾട്ടുകൾ ഉണ്ടാക്കുന്ന രീതിയിൽ, സമാധാനത്തോടെ ഉറങ്ങുന്ന രീതിയിൽ, നമ്മളുടെ ആഗ്രഹിക്കുന്ന രീതിയിൽ റിസൾട്ടുകൾ ഉണ്ടാക്കുന്നില്ല. അപ്പം നമുക്ക് ഈ യൂണിവേഴ്സായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഈ എനർജി വൈബ് പോസിറ്റീവായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ കിട്ടണം. അങ്ങനെ ലൈഫ് സ്റ്റൈൽ ആർജിക്കണമെങ്കിൽ ഈ ചുറ്റുവട്ടത്തുള്ള നെഗറ്റീവ്സ് ഒന്നും നമ്മളെ ബാധിക്കില്ല. നമ്മളെ ചിലപ്പോൾ അതിലൂടെ കടന്നു പോകേണ്ടി വരും, അതിന് ഫേസ് ചെയ്യേണ്ടി വരും, അതിന് ഇൻവോൾവ് ആകേണ്ടി വരും. പക്ഷേ ഇതൊന്നും നമ്മുടെ തലയിൽ കൊള്ളില്ല. അങ്ങനെ ആകാൻ വേണ്ടി നമ്മൾ ബ്രഹ്മചര്യം പാലിച്ചില്ലെങ്കിലും ആകാം. ബ്രഹ്മചര്യം പാലിച്ചതുകൊണ്ട് ആകണമെന്നുമില്ല. എന്തുകൊണ്ടാന്ന് പറഞ്ഞുതരാം. ബ്രഹ്മചര്യം പാലിക്കുന്നത് എങ്ങനെയാണ്? സാധാരണ ആൾക്കാരുടെ ബ്രഹ്മചര്യം പാലിക്കുന്നത് ഇങ്ങനെ സ്ത്രീകളായിട്ടുള്ള ഇങ്ങനെയുള്ള ഇമോഷൻസിനെ ഒഴിവാക്കാനായിട്ട് അവരായിട്ടുള്ള കണക്ഷൻസ് ഇല്ലാണ്ട് നോക്കും. അതാണ് കൂടുതലും ചെയ്യണം. കണക്ഷൻസ് ഒന്നുമില്ല, കാരണം അവരായിട്ട് ഇടപെടുകയോ സംസാരിക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് ചിലർ വിവാഹ ജീവിതം പാടില്ലെന്നുള്ള നോക്കും.
വിവാഹ ജീവിതമൊന്നും പാടില്ല.
പക്ഷെ വിവാഹ ജീവിതം പാടില്ലെങ്കിലും അവർ സ്ത്രീകളായിട്ടൊക്കെ ഇടപെടേണ്ടി വരില്ലേ? അപ്പൊ പിന്നെ ബ്രഹ്മചര്യം പാലിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? പണ്ടത്തെ മഹർഷിമാർ ഇതുപോലെ മലമുകളിലോട്ട് പോകണം അല്ലേ? മലമുകളിലോട്ട് പോയിട്ട് അവിടെ ധ്യാനവും മെഡിറ്റേഷനായിട്ട് അങ്ങനെ ജീവിതകാലം മുഴുവൻ അങ്ങനെ ജീവിക്കാനാണെങ്കിൽ ആ രീതിയിലുള്ളൊരു ലൈഫ് മതി എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ് യൂണിവേഴ്സായിട്ട് കണക്റ്റഡാണ്. പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകണം, സമാധാനം കിട്ടണം, ശാന്തി കിട്ടണം, ഒക്കെ കിട്ടണം. അതിന് ഈ പറഞ്ഞ പോലെ നമ്മൾ എല്ലാം വിട്ടിട്ട് മനുഷ്യരുടെ കണക്ഷൻ വിട്ടിട്ട് ഏതെങ്കിലും മലമുകളിലോ ഹിമാലയത്തിലൊക്കെ പോയി നമ്മൾ തപസ് അല്ലെങ്കിൽ മെഡിറ്റേഷൻ മോഡിൽ ജീവിച്ച് ജീവിതം അവസാനിപ്പിക്കുക. അപ്പം നമുക്ക് മാത്രം ഒരു ശാന്തി സമാധാനം ഉണ്ടാവും. പക്ഷെ അതൊരു കുടുംബസ്ഥനായിട്ടുള്ള ആളാണെങ്കിൽ ആ പോണത് റിസൾട്ട് നെഗറ്റീവാണ്.
കുടുംബസ്ഥൻ ഒരിക്കലും അലൈൻമെന്റ് ആകാൻ പറ്റില്ല.
അങ്ങനെയല്ല പറഞ്ഞ.
അല്ല, അങ്ങനെ ആയി പോവും അങ്ങനെ.
ഞാൻ അലൈൻമെന്റ് എല്ലാപ്പോഴും ഉണ്ട്. അതിപ്പോ ഞാൻ പറഞ്ഞ അലൈൻമെന്റ് ഉണ്ട്, പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകാൻ വേണ്ടി സന്യസിക്കണമെന്നില്ല, ബ്രഹ്മചര്യം പാലിക്കണമെന്നില്ല. നമ്മുടെ വൈബും മൈൻഡ് സെറ്റും മാറ്റിക്കഴിഞ്ഞാൽ ഇത് അടിപൊളിയോട്ട് വരും. പക്ഷെ എല്ലാവരും എളുപ്പ വഴി നോക്കണതാ.
എളുപ്പമാണ് നമുക്ക് ഈ ഇതൊക്കെ വേണ്ടെന്ന് നോക്കാൻ. അതായത് ഇപ്പോൾ കല്യാണം കഴിക്കണ്ട, അതായത് ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ടാവില്ല. പിന്നെ മനുഷ്യരായിട്ട് കണക്ട് ചെയ്ത് ജീവിച്ച് മുന്നോട്ട് പോകാനും പാടാം. മനുഷ്യരായിട്ടുള്ള കണക്ഷൻ വേണ്ടെന്ന് വെച്ചാൽ എളുപ്പം. പക്ഷെ അതുകൊണ്ട് കിട്ടുന്നതെല്ലാം ടെമ്പററി ആയിരിക്കും. കാരണം സ്ത്രീകളായിട്ടുള്ള കണക്ഷനൊന്നും വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഈ തപസ്സനുഷ്ഠിക്കുന്ന അല്ലെങ്കിൽ ബ്രഹ്മചര്യം പാലിച്ചിട്ട് ഈ യൂണിവേഴ്സായിട്ട് ബന്ധപ്പെട്ട് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകാൻ വേണ്ടി ചെയ്യുന്ന ആൾക്കാർക്ക് എപ്പോഴെങ്കിലും സ്ത്രീയായിട്ട് ഇടപഴകി വരുമ്പോൾ ഈ പാലിച്ചത് മൊത്തം അങ്ങോട്ട് അവതാളത്തിലേക്ക്, അല്ലേ? പുരാണങ്ങളിൽ എന്താണ്, പുരാണങ്ങളിലും തപസ്സടക്കണ അപ്സരസുകൾ ഇറങ്ങിയ കഥയുണ്ട് ഇല്ലേ? അതുപോലെ നമ്മളുടെ വൈശാലി സിനിമയിലുണ്ട്, മനുഷ്യനാണ് അവൻ ഈ പറഞ്ഞ പോലെ അവനൊരു ഇണ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ, അതാണ് പ്രകൃതി നിയമം. അപ്പൊ അത് വേണ്ടെന്ന് വെക്കണത് ഒരു ടെമ്പററി ആയിട്ട് നിൽക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ സ്ട്രഗിൾ ചെയ്യണം, സ്ട്രഗിൾ ചെയ്തിട്ട് നേടണം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ജനിക്കുമ്പോൾ തന്നെ നമ്മൾ കല്യാണം വേണ്ട ഒന്നും വേണ്ട എന്നുള്ള ഒരു സന്യാസ ജീവിതം നയിക്കണാക്കണമെങ്കിൽ അയക്കൊന്നും പ്രശ്നമില്ല. കാരണം അല്ല, അയാളുടെ വികാരം അടക്കുന്നതിന് അയാൾ മിങ്കിൾ ചെയ്യാണ്ട് ജീവിക്കേണ്ടി വരും.
എല്ലാ വികാരങ്ങളെ അടക്കി.
അപ്പൊ അയാളൊരു ആരും ഇങ്ങനെ മനുഷ്യരെ അധികം കണക്ട് ചെയ്യാത്ത ഒരു സന്യാസ ജീവിതത്തിൽ ജീവിക്കുമ്പോൾ അയാളുടെ ജീവിത ശിഷ്ടകാലം എങ്ങനെ ഭൂമിയിലുള്ള മനുഷ്യരായിട്ടൊന്നും അധികം ഇടപഴകാണ്ട് ഒരു വേറൊരു തലത്തിൽ ജീവിക്കാം, ഇല്ലേ? അപ്പൊ ആ തലത്തിൽ ജീവിക്കുമ്പോഴത്തേക്ക് അയാൾക്ക് ഒരു സമാധാനവും ശാന്തിയും കിട്ടുന്ന ലൈഫ് അങ്ങനെ കിട്ടും. അതൊരു ട്രാക്കാണ്. പക്ഷേ മനുഷ്യർക്ക് വേണ്ടത് അതൊന്നുമല്ലോ. അതായത് ആൾക്കാർക്ക് വേണ്ട എന്തൊക്കെയാ? ഈ ഭൂമിയിലേക്ക് സാമ്പത്തിക വളർച്ച വേണം, സുഖ സൗകര്യങ്ങൾ വേണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും വേണം. അതെല്ലാം ആർജിക്കാൻ വേണ്ടി ബ്രഹ്മചര്യം എന്ന് പാലിച്ച് സ്ത്രീകളായിട്ടുള്ള ബന്ധമൊന്നും വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് അത് കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്, മനസ്സിലായോ? അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന രീതിയിൽ ഉണ്ടാക്കണത് എപ്പോഴെങ്കിലും ഇവരായിട്ടൊക്കെ ഇടപെടുമ്പോൾ അതെല്ലാം കിട്ടിയത് അതുപടി പോകും. അപ്പോൾ സ്ത്രീകളായിട്ട് ഇടപഴകിക്കൊണ്ട് തന്നെ നമ്മളുടെ മനസ്സിനെയൊക്കെ ആവശ്യമുള്ള സ്ഥലത്ത് കൺട്രോൾ ചെയ്യാനും എല്ലാം മാനേജ് ചെയ്യുന്ന രീതിയിലോട്ടായാൽ മാത്രമേ നമുക്ക് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകാൻ പറ്റുള്ളൂ. അതായത് ഒരു ബിസിനസ്സുകാരൻ സക്സസ് ആകാൻ വേണ്ടിയിട്ട് മനുഷ്യരായിട്ട് ഇടപെടാണ്ട് പറ്റുമോ? ഇടപെടണം. മനുഷ്യരായിട്ട് ഇടപെടുമ്പോൾ അതിനകത്ത് എന്തോരം നെഗറ്റീവായിട്ടുള്ളതും ആഭിചാരം ചെയ്യണവരും മന്ത്രവാദം ചെയ്യണം ഗോതം ചെയ്യണവരായിട്ടൊക്കെ നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്, ഇല്ലേ? ഒരു സൂപ്പർ മാർക്കറ്റിൽ അവശ്യ സാധനങ്ങൾ മേടിക്കാനായിട്ട് ആഭിചാരവും മന്ത്രവാദവും കൂടോത്രം ചെയ്യണവനും ഭക്ഷിക്കണ വായിക്കൂടി തന്നെയാണല്ലോ. അപ്പൊ അവനിതൊക്കെ വേണ്ടേ? അവൻ ഈ കടകളിലൊക്കെ പോകൂലേ? അപ്പൊ അവൻ വന്ന് കടയിൽ സാധനം മേടിച്ചുകൊണ്ട് അയാളുടെ കട തകർന്നു പോകും? ഇല്ല. അപ്പൊ അതുപോലെ തന്നെയാണ്. അതായത് നമ്മൾ ഈ യൂണിവേഴ്സായിട്ട് അലൈൻഡാണ് എല്ലാ മനുഷ്യരും. പക്ഷെ പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാണ് ഇതിലോട്ട് എത്തണമെങ്കിൽ നമ്മൾ ബ്രഹ്മചര്യം പാലിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആ സമാധാന സന്തോഷം എല്ലാ തരത്തിലും കിട്ടൂല. അവിടെ ലൗകികമായ ശരീരത്തിന്റെതായ എല്ലാ സുഖങ്ങളും വേണ്ട, എല്ലാ സൗകര്യങ്ങളും വേണ്ട, ജീവിതം വേണ്ട എന്നുള്ള രീതിയിൽ ജീവിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ആ ആൾക്ക് എല്ലാവരുമായിട്ടുള്ള കണക്ഷൻ വിടാം. അതിനാണ് പണ്ടത്തെ കഥ പറയണ പോലെ മാമുനിമാരും മഹർഷിമാരും തപസ്സനുഷ്ഠിച്ച് ആ ഒരു മൂഡിൽ ജീവിക്കുന്ന രീതി.
അതെന്ന് പറയുമ്പോൾ അവർ പാരമ്പര്യമായിട്ട് അങ്ങനെ രീതി ചെയ്യണവരാ ഇല്ലേ? ഒരു മഹർഷി, അവരുടെ മകൻ മഹർഷി, അങ്ങനെ അങ്ങനെ പാരമ്പര്യ ഒരു ആശ്രമമൊക്കെ പണിതുകൊണ്ട് ഒരു സ്റ്റൈലുണ്ട്, അവരുടെ ലൈഫ് സ്റ്റൈൽ അതാണ്. ഇതങ്ങനെയല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈലും പാരമ്പര്യവും എല്ലാം എസ്റ്റാബ്ലിഷ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോകുന്ന സിസ്റ്റത്തിൽ പോയിട്ട് സുപ്രഭാതത്തിൽ കുറേ പ്രശ്നങ്ങൾ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ക്ലിയർ ആകാൻ വേണ്ടി അങ്ങോട്ട് ബ്രഹ്മചര്യം പാലിച്ചേക്കാം, എളുപ്പവഴി. അതുപോലെ തന്നെയാണ് പെട്ടെന്ന് കണക്ഷൻ കിട്ടാൻ വേണ്ടി അങ്ങോട്ട് വെജിറ്റേറിയൻ ആയിക്കാം, അപ്പോൾ നമുക്കെല്ലാം ഓക്കെ ആവുന്ന വിചാരിക്കും. വെജിറ്റേറിയൻ ആയാലും മെഡിറ്റേഷൻ ചെയ്താലും യോഗ ചെയ്താലും ഞാൻ പറയണ എന്തൊക്കെ ചെയ്താലും നമ്മുടെ മൈൻഡ് സെറ്റ്, ആ വൈബ്, ഇതെല്ലാം മാറണമെങ്കിൽ സത്യത്തിൽ കൂടുതൽ കരുത്താർജിക്കണമെങ്കിൽ ഞാൻ പറയും, മനുഷ്യരായിട്ട് ഇടപഴകി തന്നെ കരുത്താർജിക്കണവനാണ് പവർഫുൾ. സ്ത്രീകളായിട്ട് ഇടപഴകിക്കൊണ്ട് തന്നെ അവൻ്റെ വികാരങ്ങളും എല്ലാം മാനേജ് ചെയ്യാനും നിയന്ത്രിക്കാൻ കഴിവുണ്ടെങ്കിൽ അവനാണ് കൂടുതൽ കരുത്തുള്ളവൻ, ശക്തൻ, അല്ലേ?
അതെ.
അല്ലാത്തവൻ ബ്രഹ്മചാരിക്ക് പാലിക്കാൻ പോയി സ്ത്രീകളില്ലാത്ത ഇടപഴകി പോയി പോയിട്ട് പെട്ടെന്ന് സ്ത്രീകളായിട്ട് ഇടപഴകുമ്പോൾ എല്ലാം പോയി. അതുപോലെയാണ്. അപ്പൊ അതുപോലെ പിന്നെയാണ് വെജിറ്റേറിയൻ. വെജിറ്റേറിയൻ ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു എനർജി ഉണ്ട്. ഈ ടോട്ടൽ എനർജി നമ്മുടെ ഫിസിക്കൽ ബോഡിയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഫിസിക്കൽ ബോഡിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കൂടുതൽ നമ്മളിലുള്ള എനർജി അല്ലെങ്കിൽ സോളിൻ്റെ എനർജി, കോസ്മിക് എനർജി എല്ലാം നമ്മളിൽ നിക്ഷിപ്തമായിട്ടിരിക്കുന്ന ആൾക്കാരായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളുടെ ആന്തരിക അവയവങ്ങൾക്കും ദഹനപ്രക്രിയക്കും അങ്ങനെ പല കാര്യങ്ങൾക്കും ഊർജ്ജം ആവശ്യമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ദഹനത്തിന് വേണ്ടിയിട്ടാണ് ഒരു മനുഷ്യൻ്റെ ഊർജ്ജം ഉപയോഗിക്കപ്പെടുന്നത്, ദഹനം ദഹിപ്പിക്കാൻ, അറിയാലോ അത്. അപ്പോൾ പച്ചക്കറി ദഹിക്കണതും മീൻ ദഹിക്കണതും അതല്ലെങ്കിൽ മുട്ട ദഹിക്കണതും അതല്ലെങ്കിൽ ബീഫ് ദഹിക്കണതും നോൺ വെജ് ദഹിക്കണതിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഊർജ്ജം കൂടുതലാണ്. വെജിറ്റേറിയൻ ദഹിക്കപ്പെടുന്നതിന് ഊർജ്ജം അധികം വേണ്ട. അപ്പോൾ ഊർജ്ജം സേവിങ് ആയിരിക്കും. വെജിറ്റേറിയൻ ചെയ്യുന്ന ആൾക്ക് ഊർജ്ജം സേവ് ചെയ്യപ്പെടും.
ശരി.
അപ്പോൾ അയാളിൽ എപ്പോഴും എനർജി കൂടുതലായിരിക്കും. പക്ഷേ നോൺ വെജ് കഴിക്കുന്ന ആൾക്ക് അയാളുടെ ഏറ്റവും കൂടുതൽ ഊർജ്ജം ഈ ദഹനപ്രിയയ്ക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കപ്പെടുന്നതുകൊണ്ട് അയാൾക്ക് സാധാരണ മനുഷ്യരെക്കാൾ പച്ചക്കറി കഴിക്കുന്ന ആളിന് എനർജി കുറവായിരിക്കും. അപ്പോൾ എനർജി സ്ട്രോങ് ആകുമ്പോഴത്തേക്കും അവന് കുറച്ചും കൂടി വൈബെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആകാൻ പറ്റും. അത് അവൻ്റെ ഇമോഷനിലേക്ക് മാനേജ് ചെയ്യാൻ കുറച്ചും കൂടി കഴിവ് കൂടും. ശ്രദ്ധിച്ചിട്ടില്ലേ? വെജിറ്റേറിയൻസിന് എപ്പോഴും അവരെ ഇത് നിയന്ത്രിക്കാൻ കഴിവ് കൂടുതലായിരിക്കും. ഒരു 80% എല്ലാ വെജിറ്റേറിയൻസും എല്ലാം പറയണ വെജിറ്റേറിയൻസിൽ 80% ആൾക്കായിരിക്കും അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനും ക്ഷമിക്കാനുള്ള കഴിവൊക്കെ കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ബെനിഫിറ്റ് ഉണ്ട് വെജ് ആയതുകൊണ്ട്. പിന്നെ മറ്റേ നോൺ വെജ് കഴിക്കുന്നവർക്ക് ഇമോഷൻസിനെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പാടായിരിക്കും, കാരണം അവരെപ്പോഴും ബോഡി ഹീറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ അത് എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ ദഹനപ്രക്രിയയായിട്ട് വേണ്ടി ദഹനപ്രക്രിയ നടക്കുന്നതിന് വേണ്ടി കൂടുതൽ ഊർജ്ജം ചിലവായിക്കൊണ്ടിരിക്കും നോൺ വെജ് കഴിക്കുന്നവർക്ക്. മറ്റവർക്ക് ഊർജ്ജം കുറവായിരിക്കും. അപ്പോൾ ഇവിടെ സ്റ്റോക്ക് എനർജി എപ്പോഴും കൂടുതലായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അവർക്ക് കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് പലരും കണക്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ എന്ന് കരുതി യൂണിവേഴ്സായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോൺ വെജ് ആയത് വെജിറ്റേറിയൻ വേണ്ടെന്ന് വെച്ചുകൊണ്ട് മാത്രം പറ്റില്ല. ഒരാൾ വെജിറ്റേറിയൻ വേണ്ടെന്ന് വെച്ചേക്കണേ, പക്ഷേ അവൻ ശ്രദ്ധിക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. ആൾക്കാരായിട്ട് ഇടപഴകുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ മൈൻഡ് സെറ്റ്, നമ്മുടെ അഹങ്കാരം, താഴ്മ, I cut ചെയ്യൽ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അതെല്ലാം ബാലൻസായി വരുമ്പോൾ മാത്രമാണ് പോസിറ്റീവ് റിസൾട്ടാണ് ഇതിലാവുള്ളൂ.
ഉം.
കാരണം ഞാൻ ഈ വെജിറ്റേറിയൻ കഴിക്കുന്ന ആളാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ആൾക്കാരുടെ മുമ്പിൽ ഭയങ്കര സെറ്റപ്പും ഇമേജും വലിയ ഭാവവും പൊങ്ങച്ചമൊക്കെ പറയുന്ന ഒരാളാണെങ്കിൽ അതെടുത്തുകൊണ്ടൊന്നും കാര്യമില്ല.
ഉം. ഉം.
അപ്പോൾ ഒരു വെജിറ്റേറിയൻ ആയതുകൊണ്ട് മാത്രം നമുക്ക് പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാകുന്ന രീതിയിൽ യൂണിവേഴ്സൽ പവറായിട്ട്
അല്ല, ഈ കൊന്ന് തിന്നുന്നതൊക്കെ നമുക്ക് നമ്മള് ജീവികളെയൊക്കെ കൊന്നിട്ടല്ലേ ഈ നോൺ വെജ് എന്ന് പറയുമ്പം വേറൊരു ജീവിയെ കൊന്നിട്ടല്ലേ കഴിക്കുന്നത്.
ആ ആ
അപ്പൊ അതിൻ്റെതായ നമ്മുടെ ശരീരത്തെത്തുമ്പോ അങ്ങനെയും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇല്ല, അതിനൊന്നും ഞാൻ പറയുന്നതല്ല എൻ്റെ അനുഭവം.
ആ.
വേറെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല.
ആ.
ഞാൻ വേറെ കുറേ ബുക്സ് വായിച്ചിട്ടുള്ള അറിവുകളും എനിക്കില്ല.
ആ.
എനിക്ക് തോന്നിയ കാര്യമാണ്. അതിന് ശരികളുണ്ടാവും, ചിലപ്പോൾ തെറ്റുണ്ടാവും.
ആ.
ഞാൻ ജീവികളെ കൊന്നു തിന്നുന്ന് പറയുമ്പോൾ ഈ സസ്യങ്ങളും ജീവികൾ തന്നെയാണ്.
ആ.
അപ്പോൾ അതിനെയും കൊന്നു തിന്നണില്ലേ?
ആ.
അപ്പോഴതിൻ്റെ അകത്ത് കുറേ നമുക്ക് എവിടെയും തെറ്റും ശരിയും പറയാം. പക്ഷെ സസ്യങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഈ കൂടുതൽ ഇപ്പോൾ ഈ പറഞ്ഞില്ലേ, സസ്യങ്ങളെ നമ്മൾ ഇപ്പം മൃഗങ്ങൾ, പശുവാണെങ്കിൽ സസ്യത്തിനെ ഭക്ഷിക്കുന്നു.
ഉം.
അപ്പം ജീവനിൽ എപ്പോഴും ഇത് വരുന്നുണ്ട്. ജീവജാലങ്ങൾ ഇപ്പം മനുഷ്യനാണെങ്കിലും മൃഗമാണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മറ്റേ നോൺ വെജ് കഴിക്കണം മത്സ്യം ഇതാണെങ്കിലും വെജിറ്റേറിയൻ ആണെങ്കിലും അവിടെ ഒരു ജീവനില്ലാണ്ടാവുന്ന പണി അവിടെ നടക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഈ വൃക്ഷലതാദികളിൽ നമുക്ക് അത് നീങ്ങുന്നില്ലല്ലോ, മൂവ് ചെയ്യണതല്ല, അത് ഒരു സ്ഥലത്ത് തന്നെ സ്റ്റില്ലായിട്ട് നിൽക്കണേ.
ആ.
അതുകൊണ്ടാണ് നമുക്കതിനെ ജീവനായിട്ടും ജീവജാലമായിട്ടും തോന്നാത്തത്.
ഓക്കെ.
ബാക്കി മൃഗങ്ങളെന്ന് പറയുമ്പോൾ എല്ലാവരും ഓടി നടക്കണം.
അതും വളരുന്നുണ്ട് പക്ഷേ അല്ലേ?
ഞാനാണ് വൃക്ഷലതാദികളും പുല്ലുകളും എല്ലാം ഒരു സ്ഥലത്ത് തന്നെ നിൽക്കണോണ്ട് അതിനൊന്നും ജീവനുള്ളതായിട്ട് നമുക്ക് തോന്നുന്നില്ല, അല്ലേ?
ആ. ആ. ആ.
അതായത് ഒരു ഓടി നടക്കണം, ചലിക്കുന്ന മൂവ്മെന്റ്സ് എപ്പോഴും മൂവ് ചെയ്തുകൊണ്ടിരിക്കണതിനാണ് നമുക്ക് ഒരു ജീവിയായിട്ട് തോന്നിക്കാൻ പറ്റുന്നത്.
ആ.
പക്ഷെ ഒരു പുല്ലിന് ജീവനുണ്ടെന്ന് നമുക്കറിയില്ല. ഇപ്പൊ ഒരു മരം മുറിക്കുമ്പോൾ, ഇപ്പൊ ഞാനൊക്കെ ഒരു മരം മുറിക്കുമ്പോൾ ആ മരത്തിനോട് വളരെയധികം എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണെന്ന് പറയുന്നത് എൻ്റെ ഒരു തൃപ്തിക്കാണ്, അല്ലാണ്ട് അങ്ങനെ ഒരു നിയമമൊന്നുമില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും മനുഷ്യൻ ഈ ഭൂമിയിൽ സൃഷ്ടിക്കപ്പെട്ടതിൽ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു മനുഷ്യർ തന്നെയാണ്.
ആ. ഉം.
ആ മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾക്കൊത്ത് അവൻ പലതും ഉപയോഗിക്കുന്നു.
ഉം.
പക്ഷെ അതിന് എല്ലാം ആപ്റ്റായിരിക്കണം.
ഉം.
ഇപ്പം മരങ്ങളും അതെല്ലാം നമ്മൾ ആവശ്യമില്ലാണ്ട് മുറിക്കുമ്പോൾ പ്രകൃതിയുടെ കണക്ഷനാണ് അവിടെ കട്ടാണ്, പ്രകൃതിയായിട്ടുള്ള കണക്ഷൻ കട്ടാണ്.
ഓക്കെ. ആ.
അപ്പോൾ നമുക്ക് ഭക്ഷ്യയോഗ്യമായ ഇതുണ്ട്.
ഉം.
മരം ഭക്ഷിക്കാൻ പറ്റില്ലല്ലോ, പക്ഷെ മരത്തിൽ നിന്നുള്ള കായ്കനികൾ ഭക്ഷിക്കാൻ പറ്റും.
ഇല്ല.
അതുപോലെ ഭക്ഷ്യയോഗ്യമായതും അല്ലാത്തതും ഉണ്ട്. അപ്പോൾ ഭക്ഷ്യയോഗ്യമായത് നമുക്ക് ഗുണം ചെയ്യും, അല്ലാത്ത നമുക്ക് പ്രശ്നമുണ്ടാവും.
ആ.
അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ആളല്ല ഏത്. പക്ഷെ എന്ന് കരുതി നോൺ വെജ് കഴിക്കാൻ പാടില്ല, നോൺ വെജ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമാണെന്നൊന്നും ഞാൻ പറയാനില്ല. കാരണം എല്ലാത്തിനും നമുക്ക് ഗുണങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യമുള്ളത് ഇതാണ്, എൻ്റെ അനുഭവത്തിൽ എനിക്ക് തോന്നിയേക്കണ പോസിറ്റീവ് എനർജി നിർത്താന്ന് പറഞ്ഞാൽ പോസിറ്റീവ് എനർജി ഞാൻ പറയാനില്ല.
പോസിറ്റീവ് എനർജി നിലനിർത്തണം.
നമ്മൾ ഇമോഷനെ മാനേജ് ചെയ്യാനായിട്ട് എപ്പോഴും ഊർജ്ജം നമുക്ക് കൂടുതൽ കിട്ടാൻ നല്ല വെജാണ്.
ഉം.
ഞാൻ പറഞ്ഞ അതായത് ഇപ്പോൾ മെഡിക്കൽ സയൻസിൻ്റെ രീതിയിൽ നോക്കിയാലും ദഹന പ്രക്രിയക്ക് വേണ്ടിയിട്ട് നോൺ വെജ് ദഹിപ്പിക്കാൻ കൂടുതൽ ഊർജ്ജം ചിലവാക്കണം എന്നുള്ളത് കോമൺ സെൻസ് കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാവുമെന്ന് തോന്നുന്ന ആൾക്കാർ ആശക്കറിയാമോ അതിനെക്കുറിച്ച്?
ഉം. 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 നോൺ വെജ്
നോൺ വെജാണ് കഴിക്കണമെങ്കിൽ അത് ദഹിക്കാൻ കൂടുതൽ സമയം എടുക്കും.
അതെ അതെ, അറിയാം അറിയാം.
അതിനെക്കുറിച്ച് അറിയാലോ. വെജിന് അത്രയധികം സമയം എടുക്കില്ല.
ആ.
അപ്പോൾ കൂടുതൽ സമയം എടുക്കണം ദഹിപ്പിക്കാൻ ഊർജ്ജം കൂടുതൽ വേണം.
ഉം.
അപ്പോൾ ഊർജ്ജം കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ഡെയിലി ചിലവാക്കണം.
ഉം.
അപ്പം നമ്മൾക്ക് ഊർജ്ജ സ്റ്റോക്കില്ല.
ഉം.
അപ്പോൾ സ്റ്റോക്ക് ഊർജ്ജം എന്ന് പറഞ്ഞാൽ നമ്മൾ യൂണിവേഴ്സായിട്ട് കണക്റ്റഡ് ആകാനും കൂടുതൽ ഇതാകാനുള്ള ഊർജ്ജം നമുക്ക് ഉണ്ടാകണം എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ ആ ഊർജ്ജം ഉണ്ടാകാനായിട്ട് ഒരു പരിധി വരെ വെജിറ്റേറിയൻ സഹായിക്കും. പക്ഷെ അങ്ങനെ വെജിറ്റേറിയൻ ആയതുകൊണ്ട് മാത്രം ഊർജ്ജം ഉണ്ടാവണമെന്നില്ല.
ഉം.
ഈ വെജിറ്റേറിയൻ കഴിക്കുന്ന ആളാണ്, പക്ഷെ അയാൾ സകലമാന തോന്നിവാസം ചെയ്യും, വേറെ ആൾക്കാരുടെ പ്രശ്നങ്ങൾ ഇടപെടും, വേറെ ആൾക്കാരെ കുറ്റം പറയും, വേറെ ആൾക്കാരോട് അസൂയ ഉണ്ടാവും, വേറെ ആൾക്കാരെ ശത്രുത പിടിച്ചു പറ്റും.
ഉം. ഉം.
അങ്ങനെ കുറേ കുറേ തെറ്റായ ശൈലിയിലുള്ള ജീവിതശൈലി അല്ലെങ്കിൽ തെറ്റായ രീതിയിലുള്ള മൈൻഡ് സെറ്റൊക്കെ ഉള്ള ആളാണെങ്കിൽ അയാൾ ഈ വെജിറ്റേറിയൻ കഴിച്ചുകൊണ്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല.
ഉം. അതെ, ഓക്കെ.
മനസ്സിലായോ? അപ്പം വെജിറ്റേറിയൻ ജീവിതത്തിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രമാണ് അത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറേ ഗുണങ്ങൾ.
ആ.
ഇത് വെജിറ്റേറിയൻ കഴിയാണ്ട് നോൺ വെജ് കഴിക്കുന്ന ഒരാൾക്ക് പോലും യൂണിവേഴ്സായിട്ട് കണക്ഷൻസ് പോസിറ്റീവ് റിസൾട്ട് ആണെങ്കിൽ ആകാൻ പറ്റും.
ഉം.
കാരണം അതിന് ശരിക്കും നമ്മുടെ മൈൻഡാണ് ഇമ്പോർട്ടൻറ്റ്.
ഉം.
നമ്മൾ എന്ത് കഴിക്കുന്നു എന്ത് കഴിക്കുന്നില്ല എന്നതിനേക്കാൾ ഉപരി നമ്മുടെ മൈൻഡ് ഇമ്പോർട്ടൻ്റാണ്.
ഉം. ഉം.
മനസ്സിലായോ? നമ്മുടെ മൈൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ബിലീഫ് സിസ്റ്റം, നമ്മുടെ കുട്ടിക്കാലം മുതലുള്ള കുറേ ബിലീഫ് സിസ്റ്റം റോങ് ആണ്.
ഉം.
അതിനെ കറക്റ്റ് ട്രാക്കിലാക്കിയൊക്കെ വരുമ്പോൾ നമ്മുടെ ബിലീഫ് സിസ്റ്റം പോസിറ്റീവ് ആണ് രീതിയിലോട്ടാവും.
ഉം.
നമുക്ക് പലതും കഴിയൂല എന്ന് പറയുന്ന സിസ്റ്റം കിടക്കുന്ന ആൾ വെജിറ്റേറിയൻ കഴിച്ചുകൊണ്ട് കഴിയുന്ന അവസ്ഥയിലാവും ഇല്ല.
ഇല്ല.
എനിക്ക് പലതും കഴിയും എന്ന് പറയുന്ന ആൾ എക്സ്പീരിയൻസിൽ നിന്ന് പഠിച്ചിട്ട് ആ മൈൻഡ് സെറ്റിലേക്ക് പോകണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആശ ഇപ്പോൾ വെജ് കഴിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നത് അല്ലേ? ഫുൾ വെജാണ്.
ആ, അതെ അതെ.
അപ്പോൾ ആശ ഈ പറഞ്ഞ പോലെ കുറേ കാലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഈ കുറേ കാലം എനിക്കറിയില്ല, പണ്ട് നോൺ വെജ് എല്ലാം കഴിക്കുന്ന ആളായിരുന്നു, ഒരു പരിധി നോൺ വെജ് കഴിക്കും ഇല്ലേ?
ആ, അതെ.
അപ്പം അന്ന് നോൺ വെജ് കഴിക്കുന്നതുകൊണ്ട് കുറേ നാശനഷ്ടങ്ങളും ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ശരീരത്തിന് വളരെ അസ്വസ്ഥതയും ഒന്നും ആശ വിചാരിക്കണതിലൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല.
ഇല്ലില്ല. അല്ല, ഞാൻ ഈ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയപ്പോ എനിക്ക് നോൺ വെജ് യൂസ് ചെയ്താൽ ആ മെഡിറ്റേഷൻ ചെയ്തതിന്റെ ഫലം കിട്ടില്ല എന്ന് കേട്ടു.
ഇല്ല ഇല്ലേ? അതെ. അപ്പൊ ഫലം കിട്ടില്ലെന്നുള്ള കേൾക്കണത് നമ്മുടെ ഒരു വിശ്വാസം മാത്രം.
ആ, ഓക്കെ.
മനസ്സിലായോ?
ആ.
അതായത് നോൺ വെജ് കഴിച്ചിട്ട് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഫലം കിട്ടൂല എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫലം കിട്ടൂല.
ആ.
കാരണം ഇത് ബിലീഫ് സിസ്റ്റമല്ല.
ആ, ഓക്കെ.
കാരണം ഒരു രാജ്യത്ത് ഇന്നത് പറ്റൂലെന്ന് പറയുന്ന സ്ഥലത്ത് വേറെ രാജ്യത്ത് പറ്റും, അവിടെ ഒരു കുഴപ്പമില്ല. ഇപ്പൊ തായ്ലൻഡ് അല്ലെങ്കിൽ ബാങ്കോക്ക്, തായ്ലൻഡ് കേട്ടിട്ടില്ലേ?
ഉം.
നമ്മുടെ ഇവിടെ പലതും തെറ്റാണെന്ന് പറയുന്നത് അവിടെ പലതും ശരികളാണ്, അറിയാലോ?
ഉം. ഉം.
മനസ്സിലായി? ഇപ്പൊ ബ്രഹ്മചര്യം പാലിക്കുന്ന കാര്യമുള്ള ചോദിച്ചാൽ അവിടെ ബ്രഹ്മചര്യം പാലിക്കാത്തതാണ് അവിടുത്തെ ലൈഫ് സ്റ്റൈൽ, അല്ലേ?
ആ. ആ. ആ.
അപ്പൊ അവിടെ എന്താണ്, അവിടെ അതൊന്നും തെറ്റല്ലേ?
ആ.
അപ്പൊ തെറ്റ് ശരി നമ്മുടെ മൈൻഡിൽ നിന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവർക്ക് ഉപദ്രവമാവുന്ന, അവർക്ക് ഇറിറ്റേഷൻ ആക്കുന്ന എന്ത് പ്രവൃത്തി വന്നാലും സംസാരം വന്നാലും അതെല്ലാം തിന്മകളാണ്.
ഉം.
അപ്പൊ ഇവിടെ ഞാൻ വീണ്ടും പറയുന്നു, വെജിറ്റേറിയൻ ആണെന്നല്ലാണ്, പക്ഷേ വെജിറ്റേറിയൻ ആയതുകൊണ്ട് മാത്രമാകൂല.
ഉം.
അതിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കണക്ട് ചെയ്യണം മനുഷ്യരായിട്ടാണ്.
ഉം.
ആ മനുഷ്യരായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്, മര്യാദകളുണ്ട്. അവരും എനർജി ഉള്ളവരാണ്. അറിവില്ല എന്ന് കരുതി പൊട്ടന്മാരാണെന്ന് വിചാരിക്കണ്ട, എല്ലാവർക്കും ജീവനുണ്ട് ഇല്ലേ?
ഉം. അതെ.
അല്ലെങ്കിൽ അവർക്ക് പവറുണ്ട്, അറിവില്ലാത്ത ഒരാൾക്കും പവറുണ്ട്.
ആ. ഉം.
നമ്മളതിനെ അറിഞ്ഞതുകൊണ്ട് നമ്മൾ വലിയ എല്ലാം അറിയാവുന്ന ആളെന്നുള്ള ധാരണ വരണ്ട. അറിയാത്ത ആളിനും പവറുണ്ട്, അയാളുടെ എപ്പോഴും ചേഞ്ച് വരാം.
ഉം. ഉം.
അപ്പോൾ അതുപോലെ തന്നെയാണ് നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യൻ ഞാൻ പറയുന്നത് അതുപോലെയാണ്. ബ്രഹ്മചര്യം പാലിക്കുക എന്ന് പറയുമ്പോൾ ബ്രഹ്മചര്യം പാലിച്ചത് കൊണ്ട് മാത്രം ഇതെല്ലാം അറിഞ്ഞിട്ട് ഇത് നിലനിൽക്കാൻ പറ്റില്ല. നമുക്ക് വേണ്ടത് എന്തൊക്കെയാണ്?
ഉം.
ഈ ഭൂമിയിൽ നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു സൈൻ ഉണ്ടാക്കി പോകാൻ പറ്റണം, മനസ്സിലായോ?
ഉം. ഉം. ഉം.
അത് നമുക്ക് എന്തെങ്കിലും ഒരു മാതൃക വെക്കാൻ പറ്റണം.
ഉം.
ആ മാതൃക വെക്കാൻ പറ്റുമ്പോൾ നമ്മൾ കല്യാണം കഴിച്ച അവസ്ഥയിൽ ആയിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പലതും ആർജിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ശരിക്കുള്ള സക്സസ്.
ഉം. ഉം.
ആ അവസ്ഥയിലൂടെ കടന്നു പോയിട്ട് തന്നെ നമുക്ക് യൂണിവേഴ്സായിട്ട് പോസിറ്റീവ് റിസൾട്ടാണ് ഇതിലോട്ട് എത്താൻ പറ്റണം.
ഉം.
ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ തെറ്റായ ലൈഫ് സ്റ്റൈലിലൂടെ, തെറ്റായ മൈൻഡ് സെറ്റിലൂടെ എൻ്റെ ജീവിതത്തിൽ വലിയ കടബാധകൾ വന്നു, ഭീകരമായ കടബാധകൾ വന്നു. 200-ന് മേലെ ആൾക്കാർക്ക് എല്ലാ വീഡിയോസിലും ഞാനിത് പറയണ. എന്തുകൊണ്ടാണ് വീണ്ടും പറയാന്ന് പറഞ്ഞാൽ, ഇത് ആദ്യമായിട്ട് ഒരാൾ ഈ വീഡിയോ കാണണമെങ്കിൽ അയാൾക്ക് അറിയാൻ വേണ്ടി. അത്രയും കടബാധ വന്നു. ആ കടബാധ വന്നതിന് കാരണം ആരാ? എൻ്റെ മൈൻഡ് സെറ്റാണ്, എൻ്റെ കുഴപ്പം, എൻ്റെ ചിന്ത, എൻ്റെ സംസാരം, എൻ്റെ പ്രവൃത്തി, എൻ്റെ സിസ്റ്റത്തിൻ്റെ റോങ് ആയിട്ടുള്ളത് കൊണ്ട് എനിക്ക് വന്നു. പക്ഷേ അത് വന്നിട്ട് അതിലൂടെ ഞാൻ കുറേയധികം യാതനകൾ സഹിച്ചു. നാട് വിട്ട് പോയി, വിശന്നിട്ട് തെണ്ടേണ്ടി വന്ന്, ആത്മഹത്യക്ക് ശ്രമിച്ച്, അവിടെ നിന്നെല്ലാം പിന്നീട് ജീവിക്കണമെന്ന് എന്നുള്ള ചിന്ത വന്ന സമയത്ത് ഞാൻ എൻ്റെ ഇന്നർ സൈഡിലോട്ട് നോക്കി, എന്താണ് ഞാൻ അവിടെ എന്നിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഐ എന്ന് പറയുന്ന ആളില്ലെന്ന് മനസ്സിലായി. കാരണം ഇവിടെ ഒരു എനർജി മാത്രമേ ഉള്ളൂ മനസ്സിലായി. ആ എനർജി ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിരന്തരമായിട്ട് ശ്രമം നടത്തിക്കൊണ്ടിരുന്നു. ആ ശ്രമത്തിലൂടെ പ്രപഞ്ചം എന്ന് പറയുന്ന ഒരു എനർജി, അതിൻ്റെ ഭാഗമാണ് ഞാൻ മനസ്സിലായി. എനിക്ക് ആ അതായിട്ട് അലൈൻമെന്റ് ഉണ്ടായതിനോട്ട് ഞാൻ എൻ്റെ ലൈഫ് സ്റ്റൈൽ മാറ്റി. ആ ലൈഫ് സ്റ്റൈൽ മാറ്റിയിട്ടുള്ള ജീവിതം ആ ഒന്നുമില്ലാത്ത അവസ്ഥയെന്നും ഇത്ര ആൾക്കാർ ഒഴിവാക്കിയ, ഇൻസൾട്ട് ചെയ്ത, എല്ലാവർക്കും വേണ്ടാത്ത ആൾ നില നടന്ന ഞാൻ ഡെവലപ്മെൻറ്റ്സ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഞാനിവിടെ ഒരു ബ്രഹ്മചര്യം പാലിക്കണില്ല, മനസ്സിലായി? ഞാൻ നോൺ വെജ് എല്ലാം കഴിക്കുന്ന ആളായിരുന്നു. ഇന്നിപ്പോൾ ഞാൻ മിക്സ്ഡ് വെജാണ് കൂടുതൽ കഴിക്കണം, പക്ഷേ എഗ് വൈറ്റ് കഴിക്കും. അപ്പോൾ അത് എനിക്കത് കംഫർട്ടായിട്ട് തോന്നി, എനിക്ക് ഇഷ്ടമായിട്ട് തോന്നി. പക്ഷെ എന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെജിറ്റേറിയൻ കുറേ ബെനിഫിറ്റുകളുണ്ട്. നോൺ വെജ് കഴിക്കണതിലും കൂടുതൽ ബെനിഫിറ്റ് വെജിറ്റേറിയന് തന്നെയാണ്.
ഓക്കെ.
അപ്പോൾ അത് അങ്ങനെ കഴിക്കുമ്പോൾ എങ്ങനെയാ, കുറേ ചോറും കുറച്ച് പച്ചക്കറിയും കഴിച്ചിട്ടുള്ള വെജിറ്റേറിയനെ ഞാൻ പ്രോത്സാഹിപ്പിക്കൂല. അതിനെക്കുറിച്ച് പിന്നീടൊരു വീഡിയോ നമുക്ക് ചെയ്യാം. വെജിറ്റേറിയൻ എന്ന് പറയുമ്പോൾ എങ്ങനെയുള്ള വെജിറ്റേറിയൻ കഴിക്കണം, അതുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാകണം. അതന്നെ കുറേ ചോറും അതിൻ്റെ അടുത്ത് കുറച്ച് പച്ചക്കറി, ചോറും പച്ചക്കറിയും മാത്രം കഴിക്കണ വെജിറ്റേറിയൻ. ആ വെജിറ്റേറിയൻ കൊണ്ട് അപ്പോഴും ഞാൻ ഉദ്ദേശിക്കുന്ന അത്ര എനർജി ഒന്നും വരാൻ പോണില്ല. അത് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ഒരു വീഡിയോ ചെയ്യാം.
ഞാനൊക്കെ അങ്ങനെയാ, ചോറും വെജിറ്റേറിയൻ.
അങ്ങനെ ഞാൻ പറയാം, അത് പറയുമ്പോൾ ഈ വീഡിയോ തീരൂല.
ഓക്കെ.
നമ്മൾ ബ്രഹ്മചര്യത്തിൽ തുടങ്ങിയാണല്ലോ. ആ വെജിറ്റേറിയനെ കുറിച്ച് അടുത്തതിൽ നമുക്ക് പ്ലാൻ ചെയ്യാം ഒരു ടോപ്പിക്ക്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയുള്ളതാണ് എൻ്റെ ഇത് തന്നെ പറയാം, എൻ്റെ ഇതെല്ലാം എനിക്കറിയില്ല, അനുഭവമില്ലേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ പാലിച്ച് വന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായി, എൻ്റെ കടബാധ്യത മാറി, എൻ്റെ ലൈഫ് സ്റ്റൈൽ മാറി. ഇന്നിപ്പം നിങ്ങളോട് ഇങ്ങനെ പറയണ രീതിയിലായിട്ടുള്ള ഒരു ചേഞ്ച് എൻ്റെ ലൈഫിൽ വന്നു. എന്ന് കരുതി ഞാൻ യോഗ്യനല്ല, എന്ന് കരുതി ഞാൻ വലിയ കഴിവുള്ള ആളൊന്നുമല്ല. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരുടെ അടുത്ത് സംസാരിക്കാൻ പോലും യോഗ്യതയില്ലാത്ത ആളാണ് ഞാൻ. എന്നിപ്പോൾ കാണുമ്പോൾ ശരിയാണ്, കോട്ടൊക്കെ ഇട്ട് നല്ല കുട്ടപ്പനായിട്ടൊക്കെ ഇരിപ്പുണ്ട്. പക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് ഭ്രാന്തനായിരുന്നു, ഭ്രാന്തൻ്റെ ലുക്കായിരുന്നു. 3 വർഷം ഉറങ്ങൂലായിരുന്നു, ഡിപ്രഷനായിരുന്നു. എറണാകുളം കലൂർ സിറ്റിയിൽ അലഞ്ഞിരിഞ്ഞ് നടന്നിട്ടുണ്ട്, വിശന്നിട്ട് തെണ്ടിയിട്ടുണ്ട്, മുടിയും താടിയൊക്കെ വളർത്തിയിട്ട്. ഇത് ചിലപ്പോൾ കേൾക്കണവർക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല, നുണ പറയണമെന്ന് ചിലപ്പോൾ ഹൈപ്പ് കൂടാനാണെന്നൊക്കെ ചിലപ്പോൾ തോന്നാം, ചിലപ്പോൾ തോന്നാം. പക്ഷെ എൻ്റെ നാട്ടുകാർക്കും വീട്ടുകാർക്കും ബന്ധുക്കൾക്ക് അറിയാം എൻ്റെ അവസ്ഥ എന്താണ്. ഇനി ഈ വീഡിയോ എടുക്കുന്ന ഒരാളുണ്ട്, ബാലാജി. ആ ബാലാജി ലൈവ് ഇതെല്ലാം കണ്ടിട്ടാണ് 25 വർഷം മുമ്പേ പരിചയമുള്ള. അപ്പോൾ ആ 25 വർഷങ്ങൾക്ക് മുമ്പേ, അതായത് ഒരു 10-30 വർഷത്തെ പരിചയം ഉണ്ടെന്ന് പറയാം. എന്നാലും 25 വർഷം മുമ്പ് കൂട്ടി ഏകദേശം. അപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ A to Z കാര്യങ്ങൾ അറിയാം. ഞാൻ ഈ കടക്കണി വന്നതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജിലാണ് ഞാൻ പുള്ളിയായിട്ട് പരിചയപ്പെട്ടത്. അപ്പോൾ ആ പരിചയപ്പെടുന്ന സമയത്ത് എൻ്റെ എല്ലാ തകർച്ചയും ഉയർച്ചയും, ഞാൻ ഉയർന്നിരിക്കുന്ന സമയത്തായിരുന്നു പുള്ളിയായിട്ട് കണക്ഷനാണ്. അങ്ങനെ എൻ്റെ എല്ലാ തകർച്ചയും ലൈവ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രോഗ്രാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു ട്രെയിനിങ് ഉണ്ട്. ആ പ്രോഗ്രാം എല്ലാം ഡയറക്റ്റ് ചെയ്യണതും എല്ലാ വീഡിയോൻ്റെ കാര്യങ്ങൾ മാനേജ് ചെയ്യണത്, അല്ലെങ്കിൽ ഇപ്പോൾ പല ആൾക്കാരും ഞാനായിട്ട് കണക്ട് ചെയ്യണതും ഒക്കെ ബാലാജി ആണ് അതിൻ്റെ മൊത്തം കാര്യങ്ങൾ ചെയ്യണം. അദ്ദേഹത്തിനറിയാം എൻ്റെ എല്ലാ A to Z കാര്യങ്ങളും ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്, തകർച്ചയും ഡെവലപ്മെൻറ്റും എല്ലാം. അപ്പോൾ ഇന്ന് യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റമാണ് ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്. ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളാണ് 80%. കോമൺ സൈക്കോളജി അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള അഫർമേഷൻ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ ഒരു 25% ഉണ്ടാവും. അപ്പോൾ ഒരു 75% അല്ലെങ്കിൽ 80% എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പരിശീലിപ്പിക്കണം. കുറേ അറിവുകൾ പറഞ്ഞു തരുന്ന രീതിയല്ല, ഞാൻ അനുഭവിച്ച എക്സ്പീരിയൻസ് ഷെയർ ചെയ്യണ ഒരു രീതിയാണ് ഈ ക്ലാസ്. അപ്പോൾ ഇതുവരെ ഞാൻ പേഴ്സണൽ ട്രെയിനിങ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മാത്രമായിട്ട് ചെയ്യണം. ഇന്ന് ഇതൊരു ഗ്രൂപ്പ് ട്രെയിനിങ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ട. ഓൾറെഡി ആശ ഉണ്ട് ട്രെയിനിങ് അല്ലേ? ആശ ട്രെയിനിങ് ആയിട്ട് ബന്ധപ്പെട്ട് പല സപ്പോർട്ടും ചെയ്യുന്ന ആളാണ്, ബാലാജി സാറ് ചെയ്യണ പോലെ തന്നെ. അപ്പോൾ ഈ ട്രെയിനിങ്ങിൽ ഇന്ന് ഗ്രൂപ്പ് ട്രെയിനിങ് ചെയ്തേക്കണത് ഒരു ചാരിറ്റി മൈൻഡിലാണ്. കാരണം നിരവധി ആൾക്കാർ പ്രശ്നങ്ങളിലും കഷ്ടതകളിലും സാമ്പത്തിക ബുദ്ധിമുട്ടിലുമൊക്കെ ആത്മഹത്യയുടെ വക്കിലൊക്കെ ജീവിക്കണം. അവർക്ക് ഒരവസരം, കാരണം ഞാൻ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും.
അതെ, സാറിന്റെ വലിയ മനസ്സിന്റെ നന്മ, അതങ്ങനെ പറയാൻ പറ്റും.
ഇല്ല, എൻ്റെ വലിയ മനസ്സൊന്നുമല്ല, അത് ആശക്ക് തോന്നണം, എനിക്ക് വലിയ മനസ്സൊന്നുമില്ല.
അല്ല, ഞാനങ്ങനെ പറയൂ.
കാരണം ഞാൻ ഇപ്പം ജീവിച്ചിരിക്കണതിന് അധികം
അല്ല, എന്റെ അഭിപ്രായത്തില് ഞാൻ ഇങ്ങനെ ഒരു ക്ലാസ് കിട്ടാൻ ഒത്തിരി തപസ്സിരുന്നിട്ടുണ്ട്. എന്ന് വെച്ചാ സൗജന്യമായിട്ടൊരു ക്ലാസ് കിട്ടുക, അതും ഇത്രയും മൂല്യമുള്ള ഒരു ക്ലാസ്. ഈ ക്ലാസ്സിന്റെ മൂല്യം എന്താണെന്ന് അനുഭവിച്ച് തന്നെ അറിയണം. ക്ലാസ് അറ്റൻഡ് ചെയ്ത് നോക്കണം. ഇതുവരെ എവിടെയും കിട്ടിയിട്ടില്ല. ഓരോ ദിവസവും ഓരോരുത്തരായിട്ട് അതിനെക്കുറിച്ച് അവരുടെ സാക്ഷ്യം ഗ്രൂപ്പിൽ വന്ന് പറയുമ്പോൾ നമുക്ക് എത്തിപ്പെട്ടത് അനുഗ്രഹീത കൈകളിലാണെന്ന് മനസ്സിലാവുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, സാറിന്റെ വലിയ മനസ്സാണ്.
അത് എൻ്റെ വലിയ മനസ്സെന്ന് പറയാൻ എനിക്ക് യോഗ്യതയില്ല. എന്താണെന്നറിയാമോ, ഞാൻ ആത്മഹത്യ അങ്ങനെ തീർന്നു വെച്ചെങ്കിൽ ഇതൊക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ചിന്തിക്കണെപ്പോഴും എനിക്കൊരു ലക്ക്, ഭാഗ്യം, ആൾക്കാരായിട്ട് ഇങ്ങനെ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ ആ ഷോപ്പിൽ നിന്ന് വീട് ചെയ്യാൻ പറ്റുന്നു, ആൾക്കാരോട് ഇങ്ങനെ പറയാൻ പറ്റുന്നു. ഇപ്പോൾ ഗ്രൂപ്പ് ട്രെയിനിൽ കുറേ അധികം ആൾക്കാരുണ്ട്, അവരായിട്ട് ഫേസ് ചെയ്യാൻ പറ്റുന്നു, ഓൺലൈനിലാണ് ക്ലാസ്, അവരെ കാണാൻ പറ്റുന്നു, അവരോട് സംസാരിക്കാൻ പറ്റുന്നു. അതെല്ലാം എനിക്കൊരു അനുഗ്രഹം കിട്ടിയ പോലെ, അല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ് കിട്ടിയ പോലെയൊക്കെ, എന്താണ് ഭാഗ്യം കിട്ടിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അവിടെ എൻ്റെ കഴിവൊന്നുമില്ല. ഇവിടെ ബെന്നി എന്ന് പറഞ്ഞ ആളില്ല. ഇതൊരു യൂണിവേഴ്സൽ പവർ, നിങ്ങളുടെ ആ പവറുണ്ട്. ആ പവറിലൂടെ നിങ്ങൾ കറക്റ്റ് എങ്ങനെ ഏത് ട്രാക്കിൽ പോയാലും നിങ്ങൾക്ക് അതിൻ്റെ എക്സ്പീരിയൻസിലൂടെ എത്താം. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് റിസൾട്ട് ആകാനായിട്ട് അതിൽ എന്തൊക്കെ ചെയ്യാന്നുള്ളതെല്ലാം ഈ ക്ലാസ്സിൽ വരും. പക്ഷേ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് നൽകിക്കൊണ്ട് എത്ര കാലം വേണമെങ്കിലും ഈ ക്ലാസ് റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യാന്നുള്ള. കാരണം വീക്ക്ലി വൺസാണ് ഈ ക്ലാസ് പോകണം. വീക്ക്ലി വൺസ് ഓൺലൈനിൽ ലൈവ് ക്ലാസ്സാണ്. വാട്സപ്പിലൂടെ അയക്കണ റെക്കോർഡുകളോ റെഡിമെയ്ഡ് റെക്കോർഡുകളോ ഒന്നുമില്ല. കാരണം ഇത് ലൈവാണ് എനർജി. ആ ലൈവ് എനർജി നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ലൈവ് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്നുള്ള. അപ്പോൾ ഈ ലൈവ് ക്ലാസ് എത്ര കാലവും ഇങ്ങനെ തന്നെ പോകും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട്, മാസം എന്ന് പറഞ്ഞ ഫീസ് അടക്കണ്ട, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് അടക്കാം. പക്ഷേ മാസം ഒരു 100 രൂപ പോലും അടക്കാനില്ല. അത്രയും ഗതികെട്ട അവസ്ഥയിലാണ് ഒരാൾ. കാരണം ആ 100 രൂപ അയാളുടെ വീട്ടിൽ പല കാര്യങ്ങളും നടക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫീസ് അടക്കാണ്ട് ഫ്രീ ആയിട്ട് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് മാത്രം അയക്കുക. നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. പേരും സ്ഥലവും ടൈപ്പ് ചെയ്ത് അയച്ചാൽ നിങ്ങളൊരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. ആ ഗ്രൂപ്പിൽ ബാക്കി അപ്ഡേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ട്രെയിനിങ്ങിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ആശയും അതുപോലെ ബാലാജി സാറും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഒരു ഫാമിലി പോലെയാണ് ഇത് പോണത്. കാരണം ഈ വരുന്ന ആൾക്കാർക്കെല്ലാം ഡെവലപ്മെൻറ്റ് എന്നുള്ള ആഗ്രഹത്തിൽ തന്നെ യാതൊരു ഉപാധികളും ഇല്ലാണ്ട്, യാതൊരു ഡിമാൻഡും ഇല്ലാണ്ട്, നിങ്ങൾക്ക് അയ്യോ കൃത്യമായിട്ട് ഈ മാസം അടക്കാൻ ഫീസ് ഇല്ലല്ലോ, കഴിഞ്ഞ മാസം അടച്ച ആൾ എനിക്ക് കിട്ടണം സാറേ ഈ മാസം എനിക്ക് ഫീസ് തരാനില്ല, അയാൾ തന്നെ എമൗണ്ട് ചെയ്യാൻ പാടില്ല, ചെറുതാ വലുതാ എന്തായിക്കോട്ടെ, നമ്മൾ നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങൾക്ക് എപ്പോഴൊക്കെ സൗകര്യപ്പെടണം അപ്പോഴൊക്കെ ഇതാ മതി. ആ ഒരു ഫ്രീഡം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ക്ലാസ്. കാരണം ഇതൊരു മനുഷ്യൻ്റെ ബുദ്ധിയിൽ നിന്ന് ഞാൻ വളരെ പ്ലാൻ ചെയ്തായതല്ല ഇതൊന്നും. എൻ്റെ മൈൻഡിൽ ഞാൻ പറഞ്ഞില്ലേ, ജീവിതം അവസാനിപ്പിക്കേണ്ട ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലായത് തന്നെ എനിക്കൊന്നും ഒന്നും പറയാനില്ല ഇവിടെ. അതായത് ബെന്നിക്ക് എന്ത് മഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ ബെന്നിക്ക് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ഒന്നും ദാനമല്ല എന്ന മട്ടിൽ ബെന്നി എന്തിനു അഹങ്കരിക്കണം? അതുകൊണ്ട് എനിക്കൊന്നും ഒരു കഴിവും മേന്മയും ഭാവിക്കാനില്ല. അപ്പം നിങ്ങളൊന്നുകൊണ്ട് പറയാണ്ട, നിങ്ങൾക്ക് ചിലപ്പോൾ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായിരിക്കും, ചിലപ്പോൾ ആത്മഹത്യയുടെ വക്കിലായിരിക്കും, ചിലപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായിട്ട് ആൾക്കാരുടെ മുമ്പിൽ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, ഇൻസൾട്ട് ചെയ്യപ്പെടുന്നുണ്ടാവും. പക്ഷെ ഒരു കാര്യം പറയാം, ഈ അനുഭവം നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യണ്ടെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഉറപ്പുള്ള ലക്ഷണങ്ങളാണ് ഇതെല്ലാം. അതിനെ മറികടന്നാൽ നിങ്ങൾക്ക് സക്സസ്സിലോട്ട് റൺ ചെയ്യാൻ പറ്റും. കാരണം ഞാൻ ഈ അനുഭവത്തിൽ വന്ന ആളാണ്. അപ്പോൾ ഒന്നുകൊണ്ടും അറിയാണ്ട. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അതെ, പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും വലിയ സാറിന്റെ വാക്കുകൾ കേട്ടില്ലേ, ഇത്ര വിനയവും. നമ്മള് ഒരു സത്യം പറഞ്ഞാൽ വലിയ മനുഷ്യൻ തന്നെയാണ്. പക്ഷെ അത് സാർ അംഗീകരിച്ചു തരുന്നില്ല എന്നാണ്. എന്നാലും നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, നമുക്ക് കിട്ടിയ വലിയ ഒരു അവസരമാണ്. നിങ്ങളിത് അനുഭവിച്ചറിയാൻ ഭാഗ്യമുണ്ടെങ്കിൽ ആ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കും. നിങ്ങളുടെ പേരും സ്ഥലവും മെസ്സേജായിട്ട് അയക്കും. പിന്നെ ഒരു സുഹൃത്തിൻ്റെ, നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഒരു സുഹൃത്തിൻ്റെ സംശയമാണ് ഒരു വീഡിയോ ആയിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ സംശയമുണ്ടെങ്കിൽ എന്തെങ്കിലും വിഷയമായിക്കോട്ടെ, ഏത് വിഷയത്തെക്കുറിച്ചും നിങ്ങൾക്കുള്ള സംശയം കമൻറ്റായി രേഖപ്പെടുത്തൂ. സാർ അത് നിങ്ങൾക്ക് വീഡിയോ ആയി തന്നെ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഇനിയും നമ്മൾക്ക് വീണ്ടും കാണാം. നന്ദി സർ.